ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നമ്മൾ ഉണക്കച്ചെമ്മീനും പച്ചക്കായും വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങ അരച്ച കറി നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരു നല്ലൊരു കറിയാണ്. അപ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന അതേ റെസിപ്പി നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പീൽ ചെയ്യുക, കാരണം ഒരു ഹാർഡായിട്ടുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ ഇതിങ്ങനെയൊക്കെ കായ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒന്ന് ചെറുതായി പീസായിട്ട് കട്ട് ചെയ്ത് കായ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കായ കട്ട് ചെയ്താൽ അപ്പോൾ തന്നെ വെള്ളത്തിലിടണം, അല്ലെങ്കിൽ എന്താ കളർ ചേഞ്ച് ആവും. നമ്മൾ അപ്പോൾ തന്നെ ഉപയോഗിക്കുക, കാരണം കുഴപ്പമില്ല. ഇത് വളരെ സിമ്പിളാണ്. നമ്മളതിൽ അല്പം മഞ്ഞപ്പൊടി അല്പം മഞ്ഞപ്പൊടി അല്പം മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് ടീസ്പൂൺ കേട്ടോ, ഒരു മൂന്ന് ഗ്രാം വരാവുന്ന കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് നല്ലത്. ഇതാ അതിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ്, അല്പം പച്ച വെളിച്ചെണ്ണ കേട്ടോ, ഒരു ടീസ്പൂൺ മതി. ഇത് രണ്ട് മുളക് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കതിര് വേപ്പില, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ ഒഴിക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാം. കവർ ചെയ്ത് വെച്ചു കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീൻ കേട്ടോ. അത് നമ്മൾ വൃത്തിയാക്കി ആ വെള്ളത്തിൻ്റെ അംശമുണ്ട്, കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാലും കുഴപ്പമില്ല. വെള്ളം ഇതിൽ കിടന്ന് ഡ്രൈ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതിലൊന്ന് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഇപ്പോൾ തന്നെ ഈ വറുത്തെടുക്കുമ്പോൾ തന്നെ ഒന്ന് കുക്കാവും, പിന്നീട് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഡ്രൈ ചെമ്മീൻ വിത്ത് ഷെല്ലോട് കൂടി നല്ലതാണ് കേട്ടോ. പച്ച ചെമ്മീനിൽ നമുക്ക് ട്രൈ ചെയ്യാം. പക്ഷേ ഇതാണ് നമ്മൾ പണ്ട് കാലത്ത് കർക്കിടക മാസത്തിലൊക്കെ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു സിമ്പിൾ കറിയാണ്. കാരണം വീട്ടിൽ കായ ഉണ്ടായിരിക്കും, അല്പം ചെമ്മീനും കൂടി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയാവുന്ന ഈസി ആയ ഒരു കറിയാണ്. ചൂടായി വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, അല്പം വേപ്പിലിടുക, നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഇതേ ഈ സമയത്തിനുള്ളിൽ നമ്മൾ ചെറിയ തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട. ഇതിൽ ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്. ഫിഷിനോട് കൂടി ജീരകം നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ ഇല്ല. അത് ചേർക്കുന്നവർ ഓക്കെ. ഇത് നമ്മൾ ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു അരമുറി ആ തേങ്ങ, അതായത് ഒരു അമ്പത് ഗ്രാം അറുപത് ഗ്രാം വരാവുന്ന തേങ്ങ നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കുക. അപ്പോൾ ഉണക്ക ചെമ്മീൻ ഡ്രൈ ആയിട്ടോ. അതുപോലെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഷെൽഫിഷ് ഒന്നും ഒത്തിരി പച്ചയായാലും അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ ഹാർഡായി പോകും. ഇപ്പോൾ നമ്മുടെ കൂന്തലായാലും ചെമ്മീനായാലും വളരെ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ്, കാരണം അതിൻ്റെ ഷെൽഫിഷ് ഏതാണ്ട് ഷെൽഫിഷൊക്കെ ഇതുപോലെ തന്നെയാണ്, പെട്ടെന്ന് കുക്കാവും. അല്ല പിന്നീട് നിങ്ങൾ കൂടുതൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ റബ്ബറി ടൈപ്പ് പോകും, അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റി ടെക്സ്ചർ പോകും. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഈ ഡ്രൈ ഫിഷ് ഓൾറെഡി കുക്കഡാണ്, നല്ല വെയിലത്തൊക്കെ കിടന്ന് കുക്കഡാണ്. എന്നാൽ ചെറിയ ചെമ്മീനല്ല, പെട്ടെന്ന് അത് കുക്കാവും. അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്ത ശേഷം, അതായത് നമ്മൾ കഴുകിയ കാരണം കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, ആ വെള്ളമൊക്കെ പോയി ഇപ്പോൾ ചെമ്മീൻ പാകമായിട്ട് കേട്ടോ. നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട് ഈ പരുവത്തിൽ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്കിനി വെന്ത കായൽ ഇത് ചേർക്കാം. ഈ കായ വെന്തുണ്ട് കേട്ടോ. അല്പം കൂടിയും വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ ബാലൻസ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒരു കായ്ക്ക് നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവും. വേവ് കായ ഒത്തിരി വെന്ത് ഉടയണ്ടാവില്ല. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ ഇനി നമുക്ക് ആഡ് ചെയ്യാം. വറുത്ത ചെമ്മീനതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഗ്രേവിയൊക്കെ പാകാവും. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ആരംഭിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വയ്ക്കുക. നമുക്ക് വെന്ത ചെമ്മീനിൽ കായൽ കുറച്ച് പുളി, കോൽപ്പുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക കേട്ടോ. നമ്മൾ ഇനി തേങ്ങ അരപ്പ് ചേർക്കാണ്ട്. കായ വെന്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ തേങ്ങ നന്നായിട്ട് ഫൈനായിട്ട് തേങ്ങ മാത്രം അരച്ച അരപ്പ് നമ്മൾ വെന്ത കായ ചെമ്മീനിൽ ഇടുകയാണ് ചേർക്കുക. അല്പം ഗ്രേവി വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ, അതായത് നമ്മൾ അരച്ച തേങ്ങ ബാക്കിയുള്ള നമ്മുടെ മിക്സിയിലെ ജാറൊക്കെ അങ്ങോട്ട് കഴുകി അല്പം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതും വെള്ളം ഓവറാവാൻ വേണ്ട. ഒരു ചെറിയ സെമി ഗ്രേവിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ച വെള്ളം ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. കേട്ടോ നമ്മൾ അരപ്പ് ചേർത്തു. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു സെമി ഗ്രേവിയായി. നമ്മുടെ കഷ്ണമൊക്കെ കവർ ചെയ്യാവുന്ന തരത്തിലുള്ള ഗ്രേവി അത്രയും മതി. അപ്പം മുൻ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ച് നമ്മൾ ഓയിൽ ചെയ്യണ്ട, പെട്ടെന്ന് വേവും. കായൊക്കെ പെട്ടെന്ന് വേവും. ഒരു പത്ത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ വേവും. അതുപോലെ ചെമ്മീനും വെന്ത് കഴിഞ്ഞു. ഗ്രേവി തിക്കായി. അല്പം പുളി നമ്മൾ ചേർത്തു. ഇനി നമുക്കിന്ന് ഇത് അവസാനമായിട്ട് അല്പം ചെറുള്ളി താളിക്കുക എന്ന് പറയും. ചെറുള്ളി വെളിച്ചെണ്ണയിൽ താളിച്ചാൽ നല്ല ഫ്ലേവറാണ്. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂട്ടി നമുക്ക് എത്രയോ ചോറുണ്ടാന്ന് പറയാൻ പറ്റില്ല. അടിപൊളി ടേസ്റ്റാണ്. അല്പം വെളിച്ചെണ്ണ എടുത്തിട്ട് ചുവന്ന ഉള്ളി, ചെറുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് താളിക്കാനായിട്ട് ഇടാം. അത് നമ്മൾ നമ്മുടെ കറിയിലൊക്കെ ചെയ്യുന്ന ടിപ്പ് പോലെ അതിലിട്ട മസാലകൾ നമ്മൾ ചില്ലി പൗഡർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. ആ ചില്ലി പൗഡർ വേണമെങ്കിൽ അല്പം നമുക്ക് എരിവ് കുറവണമെങ്കിൽ ഈ നേരത്തെ ചേർക്കാം കേട്ടോ. ഇത് ബ്രൗൺ ആയതിന് ശേഷം നമ്മുടെ ഒനിയനൊക്കെ നല്ല ബ്രൗൺ ആയിട്ടാണ് ചെറുള്ളി. പിന്നെ നമുക്ക് താളിക്കാനായിട്ട് അല്പം ചില്ലി പൗഡർ ഇടാം കേട്ടോ. കണ്ടോ, ഒരു നല്ല സ്മെല്ല് വരും കേട്ടോ. താളിക്കണ ആ സ്മെല്ലില്ലേ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്മെല്ല് തന്നെയല്ലേ കറികളിൽ താളിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള കറികൾ നമ്മൾ ഇനിയും ഉണ്ടാക്കും, വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങളുണ്ടാക്കും. ഇവിടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. Saji's Flavour Tale. Bye.